പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള അനുദിന ജപം. നല്ല മരണത്തിൻ്റെ മാതൃകയും ആദരവും സങ്കേതവുമായിരിക്കുന്ന നല്ല പിതാവായ മാർ യൗസേപ്പേ, അങ്ങയെ സേവിച്ചു വണങ്ങി സ്തോത്രം ചെയ്യുന്നു. അങ്ങന്ന് ഈശോ കർത്താവിൻ്റെയും ദൈവമാതാവിൻ്റെയും ദിവ്യകരങ്ങളിൽ ഭാഗ്യമായ മരണം പ്രാപിച്ചുവല്ലോ. ആകയാൽ ഞങ്ങളുടെ മരണസമയത്തിൽ പിശാചിൻ്റെ പരീക്ഷയിൽ അകപ്പെടാതെ നല്ല ഭക്തിയോടുകൂടെ കുമ്പസാരം മുതലായ കൂദാശകളെ കൈക്കൊണ്ട് ഈശോ, മറിയമേ, യൗസേപ്പേ എന്ന് ചൊല്ലി ദൈവേഷ്ടപ്രസാദത്തോടുകൂടെ നല്ല മരണം പ്രാപിപ്പാൻ അനുഗ്രഹം തരുവിക്കണമേ. ആമേൻ. ഈശോ. നന്മ നിറഞ്ഞ മാർ യൗസേപ്പേ, അങ്ങേക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, മനുഷ്യരിൽ അങ്ങന്ന് വാഴ്ത്തപ്പെട്ടവൻ, അങ്ങേ വളർത്തുമകനായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. മാർ യൗസേപ്പേ, ദൈവകുമാരൻ്റെ വളർത്തു പിതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണനേരത്തും ദൈവത്തോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോ. നന്മ നിറഞ്ഞ മാർ യൗസേപ്പേ, അങ്ങേക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, മനുഷ്യരിൽ അങ്ങന്ന് വാഴ്ത്തപ്പെട്ടവൻ, അങ്ങേ വളർത്തുമകനായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. മാർ യൗസേപ്പേ, ദൈവകുമാരൻ്റെ വളർത്തു പിതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണനേരത്തും ദൈവത്തോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോ. നന്മ നിറഞ്ഞ മാർ യൗസേപ്പേ, അങ്ങേക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ, മനുഷ്യരിൽ അങ്ങന്ന് വാഴ്ത്തപ്പെട്ടവൻ, അങ്ങേ വളർത്തുമകനായ ഈശോ വാഴ്ത്തപ്പെട്ടവനാകുന്നു. മാർ യൗസേപ്പേ, ദൈവകുമാരൻ്റെ വളർത്തു പിതാവേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണനേരത്തും ദൈവത്തോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സുകൃത ജപം. നല്ല മരണത്തിന് മാതൃകയായ മാർ യൗസേപ്പേ, ഞങ്ങൾക്ക് നല്ല മരണം തരുവിച്ചരുളണമേ. നല്ല മരണത്തിന് സഹായമായ മാർ യൗസേപ്പേ, മരണാവസ്ഥയിൽ ഞങ്ങൾക്ക് സഹായമായിരിക്കണമേ. നല്ല മരണത്തിന് സങ്കേതമായിരിക്കുന്ന മാർ യൗസേപ്പേ, അങ്ങേ സങ്കേതത്തിലിരിക്കുന്ന ഞങ്ങളെ കൈവിടാതെ കാത്തുകൊള്ളണമേ. ആമേൻ.